മണ്ണും ആറും കാടും സംഗമിക്കുന്ന മണ്ണാർക്കാടിൻ്റെ ജീവനാഡികളിലൊന്നാണ് നെല്ലിപ്പുഴ. ഈ നാടിൻ്റെ ലാവണ്യവും സുകൃതവും നഗരമതിരിടുന്ന രണ്ടു നദികളാണ്. അമൂല്യമായ ഈ പ്രകൃതി വിഭവത്തിൻ്റെ മഹത്വവും ഗുണവും അനുഭവിക്കുന്നവരാണ് മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലെയും നിരവധി മനുഷ്യർ. പശ്ചിമഘട്ട മലനിരകളിൽ അട്ടപ്പാടിയിലെ മന്ദംപൊട്ടിയിൽ നിന്നും പൂഞ്ചോല മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഉറവകൾ കാഞ്ഞിരപ്പുഴ അമ്പം കടവിനു സമീപം കൂടിച്ചേർന്ന് നെല്ലിപ്പുഴ എന്ന പേരിൽ ഒന്നിച്ചൊഴുകി കുന്തിപ്പുഴയിലും പിന്നീട് ഭാരതപ്പുഴയിലും അലിഞ്ഞുചേരുന്നു.
വളരെ ചെറിയൊരു നദിയാണ് നെല്ലിപ്പുഴ. പക്ഷേ അത് ഇന്ന് രണ്ട് തരത്തിൽ അതിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ഒരു അപകടം പുഴ മലിനമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിരവധി മനുഷ്യർ കുടിവെള്ളത്തിന് വേണ്ടിയും അല്ലാതെയും ഉപയോഗിക്കുന്ന ഈ പുഴ മാലിന്യത്തിൻ്റെ കൂമ്പാരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് തടയാൻ തീർച്ചയായിട്ടും നമ്മുടെ ഭരണകൂടങ്ങൾക്ക് ബാധ്യതയുണ്ട്, ഭരണകൂടങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ സാമൂഹ്യമായ ഒരു ജാഗ്രത ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ജീവജലത്തെ സംരക്ഷിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ പുഴയുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോൾ നമ്മൾ ആദ്യം അനുഭവിക്കുന്ന ഒന്ന് ആ പുഴയുടെ വെള്ളത്തിൻ്റെ ഒരു വിശുദ്ധിയാണ്. ഒരു സ്ഫടികം പോലെ തിളക്കമാർന്ന വെള്ളമാണ് നെല്ലിപ്പുഴയിലുള്ളത്. ചെറിയ പരൽമീനുകളെ പോലും നമുക്ക് കണ്ണാടിയിലെന്ന പോലെ കാണാൻ കഴിയുന്ന ഒരു പുഴ ഒരു പക്ഷേ കേരളത്തിൽ വളരെ വളരെ കുറവായിരിക്കും. ഇങ്ങനെയൊക്കെ മാലിന്യം വന്ന് നിറഞ്ഞിട്ടും ആ പുഴയുടെ ഈ ഒരു തിളക്കം നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് അത്ഭുതകരമായൊരു കാര്യം. അതോടൊപ്പം തന്നെയാണ് പുഴയുടെ തീരങ്ങളിൽ വലിയ തോതിലുള്ള സസ്യലതാദികളുടെ സാന്നിധ്യമുണ്ട്, പലതരത്തിലുള്ള ജീവജാലങ്ങളുടെ സാന്നിധ്യമുണ്ട്. ഇതെല്ലാം ആ പുഴയുടെ അനുഗ്രഹങ്ങളാണ്. അതാണ് ഞാൻ ആ പുഴയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്നെ ആകർഷിക്കുന്ന ഘടകം. അതോടൊപ്പം തന്നെ നമ്മെ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ ഈ സൗന്ദര്യത്തെ മുഴുവൻ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന വിധത്തിൽ ഈ പുഴ മലിനമാവുന്നു. കയ്യേറ്റം ചെയ്യപ്പെട്ട് പുഴയുടെ ഈ സഞ്ചാര ഭൂമിയെ ആരൊക്കെയോ കവർന്നെടുക്കുന്നു. ഇതൊക്കെ നമ്മെ ആശങ്കാകുലരാക്കുന്ന കാര്യമാണ്.
നെല്ലിപ്പുഴയുടെ തീരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ പ്രത്യക്ഷമായി തന്നെ കാണുന്ന മാലിന്യങ്ങൾ പുഴയുടെ മനോഹാരിതയെ വികൃതമാക്കുകയാണ്. പുഴ സംരക്ഷിക്കാനും അതിർത്തി നിർണയിക്കാനുമുള്ള നടപടികൾ കടലാസിലൊതുങ്ങുമ്പോൾ പുഴ മെലിഞ്ഞൊഴുകുകയാണ്.
ഈ പുഴയിലൂടെ സഞ്ചരിച്ചപ്പോൾ നമുക്ക് അനുഭവിച്ച ഒരു കാര്യം, ഇത് പല പ്രദേശങ്ങളിലും നാശത്തിൻ്റെ വക്കിലാണ്. കാരണം ഒരു ഭാഗത്ത് പുഴ കയ്യേറ്റമാണെങ്കിൽ മറ്റൊരു പ്രദേശത്ത് പുഴ വളരെ ദുസ്സഹമായ രീതിയിൽ മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പൊതുജനങ്ങൾക്ക് പിന്നെ കുളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുള്ള പല പ്രദേശങ്ങളും ഞങ്ങൾക്ക് നേരിട്ട് കാണാനിടയുണ്ടായി.
നെല്ലിപ്പുഴയുടെ ഉത്ഭവം മുതൽ ഓരോ ഇടങ്ങളും സൂക്ഷിച്ചു പരിപാലിച്ച് വരും തലമുറയ്ക്ക് കൈമാറേണ്ട ഈ ജലസംഭരണി അവഗണനയുടെ കണ്ണീർ പൊഴിച്ച് ഒരു കണ്ണീർച്ചാലായി മാറുന്ന ഘട്ടത്തിലാണ് നെല്ലിപ്പുഴ സംരക്ഷണ സമിതി എന്ന കൂട്ടായ്മ പിറക്കുന്നത്. നെല്ലിപ്പുഴയുടെ സമഗ്രമായ പഠനമായിരുന്നു നെല്ലിപ്പുഴ സംരക്ഷണ സമിതിയുടെ അടിസ്ഥാന ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി പല ദിനങ്ങളിലായി പുഴ നടത്തവും ചർച്ചയും ജലപഠനവും സസ്യങ്ങളും പൂമ്പാറ്റയും പഠനവിധേയമാക്കലും പുഴയോർമ്മകളും പുഴയതിർത്തി നിശ്ചയിക്കലും പുഴയെ തേടി എന്ന പരിപാടിയും ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ പഠിക്കാനും വിവരശേഖരണം നടത്താനും ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു.
പുഴയെക്കുറിച്ച് കൂടുതൽ പഠിക്കുക മാത്രമാണ് ഇതിനെ പഠിക്കുക. അപ്പൊ നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കും തോറും പുഴയുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് തന്നെ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പുഴയെ വീണ്ടെടുക്കുക എന്നുള്ള ഈ ഒരു പ്രവർത്തനത്തില് എല്ലാവരും ഒറ്റക്കെട്ടായി, നെല്ലിപ്പുഴ എൻ്റെ പുഴയാണ്, അതുപോലെ തന്നെ നിങ്ങളുടേതുമാണ്, ഈ നാടിൻ്റെതാണ്, അടുത്ത തലമുറയുടേതാണ്. ഇത്ര അമൃത കണങ്ങൾക്ക് സമാനമായ ഈ ജലത്തെ നാം സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന ആ ആ ഒരു സംരക്ഷണ പ്രക്രിയയ്ക്ക് കൂട്ടായി കൂട്ടായി പ്രയത്നിക്കണം, കൂട്ടായി ഒത്തുചേരണം. എന്നാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ, ഭാവി തലമുറയ്ക്കും നിലനിൽപ്പുള്ളൂ. ഈ പുഴ വൃത്തിയായി കിടക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് ചെയ്യേണ്ട വ്യക്തികൾ തങ്ങളല്ല, മറ്റാരോ ഇത് ക്ലീൻ ചെയ്ത് വെക്കേണ്ടതാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് മാറ്റേണ്ടത്. നെല്ലിപ്പുഴ സംരക്ഷണ സമിതിയിലേക്ക് കടന്നു വരുന്നതിന് പ്രത്യേക നിബന്ധനകളൊന്നുമില്ല. അവർ പ്രകൃതി സ്നേഹികളായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തുടർന്ന് ഞങ്ങളുടെ ധാരാളം പ്രവർത്തനങ്ങൾ നെല്ലിപ്പുഴയെ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. ആ പ്രവർത്തനങ്ങൾ ആർക്കും ഏത് സമയത്തും യാതൊരുവിധ നിബന്ധനകളും ഇല്ലാതെ തന്നെ കടന്നു വരാവുന്നതാണ്. ഏവർക്കും സ്വാഗതം ആണ് ഇതിന്റെ പ്രവർത്തനങ്ങളിലേക്ക്.
മാലിന്യം നിറഞ്ഞത് പുഴയിലെ ഒഴുക്കിനെ ബാധിക്കുകയും ജൈവ അജൈവ മാലിന്യങ്ങൾ പുഴയിലെ ശുദ്ധജലത്തിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് നെല്ലിപ്പുഴ സംരക്ഷണ സമിതിയുടെ പ്രവർത്തന പരിപാടികൾക്ക് ശക്തമായ പിന്തുണയുമായി ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ സഹായം ഇവർക്കുണ്ടാകുന്നത്. രാജ്യം കണ്ട മികച്ച സാങ്കേതിക വിദഗ്ധനും പരിസ്ഥിതി സ്നേഹിയുമായ മെട്രോമാൻ ഇ ശ്രീധരന്റെ സാന്നിധ്യം നെല്ലിപ്പുഴ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ ഊർജവും സന്തോഷവും പകരുന്നതായിരുന്നു.
പലയിടങ്ങളിലും ചപ്പുചവറുകൾ കുമിഞ്ഞുകൂടിയും അഴുക്കുചാലുകളിൽ നിന്നുള്ള മാലിന്യം നിറഞ്ഞും വെള്ളം വളരെ മലിനമായ അവസ്ഥയിലാണ് ഇന്നുള്ളത്. പലയിടങ്ങളിലും പുഴയുടെ തീരം വേണ്ടത്ര സംരക്ഷണമില്ലാതെയും കിടക്കുകയാണ്. ഈ അവസരത്തിൽ മണ്ണാർക്കാടിൻ്റെ ഈ ജലസ്രോതസ്സിനെ സംരക്ഷിക്കാൻ വേണ്ടി വലിയ തരത്തിലുള്ള ബഹുജന പ്രവർത്തനങ്ങൾ തന്നെ ആവശ്യമായി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അടിയന്തരമായി പുഴയിലെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ മുഴുവൻ നീക്കം ചെയ്യേണ്ടുന്ന ഒരു പ്രവർത്തനം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. പുഴയോരത്ത് വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ തന്നെ തീരമിടിയുന്ന ഭാഗങ്ങളിൽ എല്ലാം കയ്യാല കെട്ടുക തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആസൂത്രണ പദ്ധതി തന്നെ തയ്യാറാക്കി മണ്ണാർക്കാടിൻ്റെ ഈ ജലസ്രോതസ്സിനെ അതിൻ്റെ ഏറ്റവും പരിശുദ്ധമായ അവസ്ഥയിൽ പുനഃസ്ഥാപിക്കുവാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധയുണ്ടാകണം എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
പുഴ മത്സ്യങ്ങൾ കുറഞ്ഞും മാലിന്യം പെരുകിയും പുഴ കയ്യേറ്റം തുടർന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിച്ചും നെല്ലിപ്പുഴ ഒരു നീർച്ചാലായി മാറുമ്പോൾ പ്രധാന ജലസ്രോതസ്സായ നെല്ലിപ്പുഴയെ വീണ്ടെടുക്കാനുള്ള തുടർച്ചയായ കർമ്മ പദ്ധതിയുമായി കൂടുതൽ സജീവമായി അണിനിരക്കാനാണ് സംരക്ഷണ സമിതിയുടെ തീരുമാനം.